പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഉള്ളതേ ഇത് നമ്മളെ ചന്ത റോഡാണ്. ചന്ത റോഡ് പറഞ്ഞാൽ തുവ്വൂര് പഞ്ചായത്ത് ഓഫീസാണ് കാണുന്നത്. അത് പഞ്ചായത്ത് ഓഫീസാണ്. ആ പഞ്ചായത്ത് ഓഫീസിന്റെ അവിടെ നിന്ന് കയറുമ്പോൾ നമ്മൾ തുവ്വൂർക്ക് വരുമ്പോൾ ഇടത്തേക്കിട്ട് പോരുമ്പോൾ അതാണ് ഞങ്ങൾ chundngal ഏജൻസീസ്, അതായത് തയ്യൽ മെഷീൻ സെയിൽസ് ആൻഡ് സർവീസ്. നമ്മൾ ഇതിന്റെ വീഡിയോ കുറച്ച് മുന്നേ ഓർമ്മ ഉണ്ടാവാം, നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഓർമ്മ ഉണ്ടാകും. ഒരുപാട് ആൾക്കാർ എനിക്ക് വിളിച്ചിരുന്നു. അപ്പൊ ഈ റോഡിന്റെ അവിടെ നിന്ന് ഇങ്ങനെ കയറി ഇത് തുവ്വൂരിന്ന് ഉള്ള റോഡാണ്. അതുപോലെ തന്നെ തുവ്വൂരിന്ന് അപ്പുറത്ത് പോരുന്ന പഞ്ചായത്ത് റോഡാണ് അത് കണ്ടോ നിങ്ങള്. അപ്പോൾ ഇവിടെയാണ് ഇപ്പൊ ഈ ഒരു തയ്യൽ മെഷീന്റെ ഈ ഒരു ഷോപ്പുള്ളത്. അപ്പൊ നമ്മൾ കയറി വരുമ്പോ തന്നെ ഇതാണ് നിങ്ങൾ ഈ കടക്കണ മെഷീനൊക്കെ എക്സ്ചേഞ്ചിൽ കാണുന്ന സാധനമാണ്. ഫുൾ എക്സ്ചേഞ്ചിൽ വന്നാണ്. ഇതാ ബോർഡ് ഇവിടെ വെച്ചേക്കണേ, chundngal ഏജൻസീസ് തയ്യൽ മെഷീൻ. ഇതാ നമ്പറും കാര്യങ്ങളൊക്കെ അതിൽ എഴുതുന്നുണ്ട് അടിയിൽ. ഇതാണ്. എന്തായാലും ഇന്നിപ്പോ വന്നെന്താ അറിയോ, അന്നിട്ടിട്ട് ഇന്നിപ്പോ അവൻ പറഞ്ഞിരുന്നു ഞാൻ ഓഫറുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ചറിയിക്കണു, വീഡിയോ കാണുന്ന ആളുകൾ കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഇവിടെ എന്തൊക്കെ ഓഫർ ഉണ്ട് എങ്ങനെയാന്നുള്ളത് നമുക്ക് ഇപ്പൊ എന്താവും എന്തായാലും നമുക്ക് ഉള്ളിൽ കയറിയിട്ട് എന്താണ് ഇവിടെയാണ് അയാളെ റിപ്പയറിങ്. അയാളെ വീടൊക്കെ ഇവിടെ തന്നെയാണ്. കാരണം നിങ്ങൾ സാധനങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. അതാ റിപ്പയറിങ്ങിലാണ് ബോസേ. എന്തായാലും ഞാൻ ആ മൈക്കിന് കുത്തി കാണി ആദ്യം മൈക്ക് കുത്തുക. ഓക്കെ, എന്തൊക്കെ അല്ല, അത് പേരെന്താ പറഞ്ഞത്?
പറഞ്ഞോ. എന്താ പേര്? ഇജാസാണ്.
ഇജാസ്. ഇജാസ് വേറൊക്കെ മറന്നിക്കണ.
അതെ,
ഒരു ഒഴിവില്ല, റിപ്പയറിങ് തന്നെയാണല്ലേ ഓരോന്ന് കുത്തി കഴിച്ചിട്ടും പിടിച്ചിട്ടും.
ഇവിടെ ഓരോരോ കസ്റ്റമർ ഇങ്ങനെ രാവിലെ മുതൽ ഇങ്ങനെ മെഷീൻ കൊണ്ടുവരും ഓരോന്നോരോന്ന്. അത് സർവീസ് ചെയ്ത് കൊടുക്കുന്നില്ല, നമ്മളൊരു ഉത്തരവാദിത്തമാണല്ലോ.
അതെ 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 അതെ.
ഗ്യാരണ്ടി വെച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും.
എന്നാലും സാധനം ഏത് സംഭവം നേരെ കൊടുക്കൂലേ?
അതെ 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 അതെ.
ഞാൻ പീസാക്ക. എന്തായാലും
അപ്പോൾ
പിന്നെ എന്താണ് ഓഫർ ഉണ്ടായിരുന്നു വിളിച്ചിന് ഒരു
ഇതിപ്പോ നമ്മള് ഒരു ന്യൂ ഇയർ ഓഫർ ആയിട്ട് ഇട്ടിരിക്കുകയാണ്. അതായത് ന്യൂ ഇയർ കഴിഞ്ഞിട്ടുണ്ട്, എന്നാലും അത് ഒരു അനക്കം കൂടി എക്സ്റ്റെൻഡ് ചെയ്തതാണ്.
ന്യൂ ഇയർ ഓഫറോ? ആ, എന്നാലും ഒരു ഡേ അപ്പൊ ഇതിന് ഡേറ്റ് ഒന്നുമില്ലേ? ഡേറ്റ് ഒന്നുമില്ലേ?
ഒരു ജനുവരി 15 വരെ നമ്മളെ ഈ കാണുന്ന സിംഗിൾ മെഷീനുകൾ ഉണ്ടല്ലോ, ഒന്ന് അടുത്തേക്ക് വന്നോളൂ, ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തോളൂ.
ആ ആ ആ ഇനിയിപ്പോ എന്താ മെഷീൻ? ആ ആ ആ
ഈ സാധാ നോർമലായിട്ട് വീടുകളിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു 10-15 ബ്രാൻഡുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ അല്ല, ആ കമ്പനി പേരെന്താണ്?
അപ്പൊ ഇതിന്റെയൊക്കെ ഇത് രാച്ചു എന്ന് പറഞ്ഞ കമ്പനിയാണ്, ലക്ഷ്മി എന്ന് പറഞ്ഞ കമ്പനി ഉണ്ട്, അതുപോലെ തന്നെ മെറിറ്റ് എന്ന് പറഞ്ഞ കമ്പനി ഉണ്ട്, ഉഷ എന്ന് പറഞ്ഞ കമ്പനി ഉണ്ട്, സിംഗർ എന്ന് പറഞ്ഞ കമ്പനി ഉണ്ട്.
ആ, ഇത് ആ ആ ആ ആ
ഇങ്ങനെ ഒരു 10-15 ബ്രാൻഡുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
അല്ല അല്ല, അപ്പോഴും നിങ്ങള് ഓഫർ പറയണില്ല.
അപ്പൊ ഈ
ഞാനപ്പോ അതാലോചിച്ചു.
ഓഫർ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ കാണുന്ന മോട്ടോർ ഉണ്ടെങ്കിൽ
ആ
1100 രൂപ വരുന്നൊരു മോട്ടറാണത്. ഈ മോട്ടർ നമ്മൾ ഈ മെഷീന്റെ കൂടെ നമ്മൾ തികച്ചും സൗജന്യമായിട്ട് കൊടുക്കുക.
അത് ഏത് കമ്പനീന്റെ?
എല്ലാ കമ്പനിക്കും, സാധാ സിംഗിൾ മെഷീന്റെ എല്ലാ നോർമൽ മെഷീനുകൾക്കും ഈ മോട്ടർ നമ്മൾ സൗജന്യമായിട്ടാണ് കൊടുക്കണം, ഫ്രീ ആയിട്ട് കൊടുക്കുക.
ഹായ്, അപ്പൊ എന്നെ കമ്പനിക്കൊന്നുമില്ല, ഇവിടുന്ന് വാങ്ങണ മെഷീൻ ഏതിനാണെങ്കിലും.
ഇന്ന കമ്പനിക്കൊന്നുമില്ല, എല്ലാ മോട്ടറും ഇവിടുന്ന് വാങ്ങുന്ന ഏത് മെഷീൻ ആൾക്കാരും. അതുപോലെ തന്നെ നിങ്ങൾ നോക്കുകയാണ്, ഇത് ഫുള്ള്
പിന്നെ അല്ല, സംഭവം ഏത് മെഷീൻ വാങ്ങിയാലും കൊടുക്കൂലേ? അതല്ലേ നിർത്തല്ലേ സംഗതി പറഞ്ഞിട്ട് ഇതാക്കെ.
ഏത് മെഷീനാണ് നമ്മളുണ്ടോ?
അല്ല, മെഷീന് ഏത് കമ്പനീന്റെ മെഷീൻ വാങ്ങും നിങ്ങള് മോട്ടോർ സൗജന്യം കൊടുക്കും.
മോട്ടോർ സൗജന്യമായിട്ട് കൊടുക്കും.
അപ്പൊ ഈ സാധനം എത്തിച്ചല്ലോ,
അത് നമ്മൾ ഡെലിവറി ഫ്രീ ആണല്ലോ. നമ്മൾ 6, 5-8 വർഷമായി പരിപാടി തുടങ്ങിയിട്ട് എവിടുക്കായാലും ഡെലിവറി ഫ്രീ ആണ് നമ്മൾ.
ഡെലിവറി ഫ്രീയോ? പൊന്നാരം മനസ്സിലായി, എങ്ങനെ ഇതൊക്കെ നേരുന്നു.
അതാണ് നമ്മളൊരു ഇത്.
ഈ ഒരു ഓഫറിനപ്പം ഞാൻ വിളിച്ചത്.
അതെ അതെ അതെ. പിന്നെ വേറൊരു ഓഫറും കൂടി ഉണ്ട്.
ഇനി എന്താ?
ഇത് ഒരു നിര ഫുള്ള് സിംഗിൾ മെഷീനാണ്.
ആ ആ ആ
ഈ ഒരു നിര ഉണ്ടെങ്കിൽ ഫുള്ള് ഹൈ സ്പീഡ് മെഷീനുകളാണ്. കുറഞ്ഞതും കൂടിയതുമായ എല്ലാ ഹൈ സ്പീഡ് മെഷീനും അതൊരു 5-8 വീതം നമ്മൾ ചെയ്യുന്നുണ്ട് ബ്രാൻഡഡുകൾ.
ആ ആ ആ ആ ആ അത് മെറിറ്റ്.
അതിൽ മെറിറ്റ് ഉണ്ട്, അതുപോലെ തന്നെ സിംഗർ ഉണ്ട്, അതുപോലെ തന്നെ മെട്രോ എന്ന് പറഞ്ഞ കമ്പനി ഉണ്ട്, അതുപോലെ തന്നെ റാന്യൂ എന്ന് പറഞ്ഞ കമ്പനി ഉണ്ട്.
ആ ആ ആ ആ ആ
ഇങ്ങനെ എല്ലാ ഹൈ സ്പീഡ് മെഷീനുകളുടെ കൂടെയും നമ്മൾ കൊടുക്കുന്നത് ഇതാണ്.
ആ
500 രൂപ വില വരുന്ന ടൈലർമാരൊക്കെ ഉപയോഗിക്കുന്ന അടിപൊളി കത്രിക നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
ആ ആ അതിൽ ഏതെടുത്താലും അതേമാതിരി തന്നെ.
ഇതാണ് ഇതിന്റെ ഏത് ഹൈ സ്പീഡ് എടുത്താലും.
ആ അപ്പൊ ഇച്ച് എന്തായാലും ഇച്ച് വീഡിയോ ഇടുന്നതിന് മുതലായി, അല്ല ആളുകൾ കാണുന്നതിന് മുതലായി.
അതുപോലെ തന്നെ ഡെലിവറി ഫ്രീ ആണ്. അതെ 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 അതെ. പിന്നെ നമുക്ക് ആളുകളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഇത് രണ്ടും മാത്രമല്ല, പവർ മെഷീനുകൾ ജാക്ക്, ജുക്കി, ബ്രദർ, ഉഷ, സിംഗർ അങ്ങനെ തുടങ്ങിയ വലിയ വലിയ പവർ മെഷീനുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ അപ്പൊ അതിന്റെ എല്ലാ ആ കൊടുക്കാനേ.
അതിന്റെ സെക്കൻഡ് ഹാൻഡുകൾ നമ്മളെടുത്തുണ്ട് കേട്ടോ. അതിന്റെയൊക്കെ സെക്കൻഡ് ഹാൻഡുകൾ ഉണ്ട്.
ആ പവർ മെഷീൻ.
അതുപോലെ തന്നെ ഓവർലോക്ക് മെഷീനുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ
ഓവർലോക്ക്, 3 ത്രെഡ് ഓവർലോക്ക്.
ആ ആ ആ ആ ആ ആ അതാണ് ഓവർലോക്കില്ല.
പിന്നെ ഫാഷൻ മേക്കറുകൾ നമ്മൾ മുകളിൽ കണ്ടില്ലേ നിങ്ങള്?
ആ ആ ആ ആ ആ ആ
അതിന്റെ സെക്കൻഡ് ഹാൻഡുകളുണ്ട്, പുതിയതുകളുണ്ട്. ഇങ്ങനെ ഫാഷൻ മേക്കറുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ
പിന്നെ എന്ന് വേണ്ട ഒറിജിനൽ സ്പെയർ പാർട്സ്, മെഷീന്റെ ഒരുവിധം ഫുൾ സ്പെയർ പാർട്സുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
എല്ലാം ഉണ്ട്.
എല്ലാ മെഷീന്റെയും ഒറിജിനൽ സ്പെയർ പാർട്സുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഏത് മെഷീൻ കൊണ്ടുവന്നാലും അതിന്റെ പാർട്സുകളുണ്ട്.
അതെ അതെ,
അതിപ്പോ നിങ്ങൾ ഈ പറഞ്ഞ ഈ ഹൈ സ്പീഡ് വലിയ ഇപ്പൊ പുതിയ
എല്ലാ മെഷീനും നമ്മളിപ്പോ ഇവിടെ ചെയ്യുന്ന 6-7 ഐറ്റം വെറൈറ്റി ഐറ്റം മെഷീനുകളുണ്ട്.
ആ
അതിൻ്റെയൊക്കെ സ്പെയർ പാർട്സ് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇതിക്ക് വേണ്ട ഒരു തയ്യൽക്കാരിക്ക് വേണ്ട അല്ലെങ്കിൽ തയ്യൽക്കാരന് വേണ്ട ഒരുവിധം ആക്സസറീസ് നമ്മളെ കയ്യിലുണ്ട്.
ആ ആ
അതായത് അവർക്ക് വേണ്ട oil, cutter, tap, chalk, bobbin case, ഇങ്ങനെ വേണ്ടി ഒരു നേരം ആക്സിലേറ്റർ, മോട്ടർ, ഗ്യാരണ്ടി മോട്ടറുകൾ, അങ്ങനെ എല്ലാവിധ ഐറ്റംസ് നമ്മളെ കയ്യിലുണ്ട്.
ആ അല്ല ആ ആ ഓ അപ്പൊ എല്ലാം ഒരു കുടക്കി തന്നെയാണ്. അതല്ല, ഇതിപ്പോ നിങ്ങളിപ്പോ ഇതില് പിന്നെ ഈ സാധനം ഇപ്പൊ പുതിയതല്ലേ?
അതെ, എല്ലാതും പുതിയതാണ്.
അതിലിപ്പോ സെക്കൻഡ് ഹാൻഡ് ഉണ്ടാവോ?
സെക്കൻഡ് ഹാൻഡ് മെഷീനുകൾ നമ്മളെടുത്തുണ്ട്.
ആ ഉണ്ടോ?
ആ ആളുകളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടാ സെക്കൻഡ് ഹാൻഡുകളുണ്ട്.
അതെവിടെ? ആ എന്റെ ബാക്കിലാ. ആ ഇത് സെക്കൻഡ് ഹാൻഡാ.
സർവീസിന് വന്നതാണ്.
അതും കൊടുക്കണ്ടേ?
അത് നമ്മൾ സെക്കൻഡ് ഹാൻഡ് ആയിട്ട് കൊടുക്കുന്നുണ്ട്.
അല്ല, അപ്പൊ അതിന് ഗ്യാരണ്ടി
അത് അവരുടെ അതിന് നമ്മൾ പുതിയത് കൊടുക്കുന്ന പോലെ തന്നെ 1 ഇയർ വാറണ്ടിയോട് കൂടിയിട്ടാണ് കൊടുക്കുന്നത്.
സെക്കൻഡ് ഹാൻഡിനോ?
അതും ഡെലിവറി ഫ്രീ ആണ്.
വല്ലാത്ത ജാതി തന്നെയാണ്
അതുപോലെ തന്നെ 1 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അതോടെ അത് പിന്നെ ഡെലിവറി
അതെ, ഇത് നമ്മളൊരു ന്യൂ ഇയർ നമ്മൾ അവിടെ ആഘോഷിക്കുകയാണ്. chundngal thayyal mesheen ഏജൻസീസ് നമ്മളങ്ങോട്ട് നമ്മളിപ്പോ 8ാമത്തെ വർഷമാണ്.
നമ്മളിപ്പോ എത്ര കൊല്ലമായി തുടങ്ങിയിട്ട്? 8 വർഷം. ഇവിടെ തന്നെ.
8ാമത്തെ വർഷം ഇവിടെ തന്നെ.
നിങ്ങൾ ദൂരക്കാരൻ തന്നെ ആണല്ലേ?
നമ്മള് ദൂരക്കാരെ, നമ്മളെ വീട് തന്നെയാണിത്. തുവ്വൂര് പഞ്ചായത്ത് ഓഫീസിന്റെ മുമ്പിലാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. നമ്പർ നമ്മളിത് കൊടുക്കല്ലേ?
നമ്പർ നിങ്ങള് താഴെ കൊടുത്തളേ.
അപ്പൊ അത് കണ്ട നിങ്ങള് chundngal thayyal mesheen. Chundngal എന്ന് പറയുന്നത് ഉൽപ്പ വിലാസാണ്.
അത് നമ്മളെ വിലാസാണ്.
ആ, chundngal thayyal mesheen. ആള് നാടൻ തന്നെ നിഞ്ചമാരിക്കല്ലേ. ഇതാണ് നിങ്ങള് മൊബൈൽ നമ്പർ അതിൽ കൊടുക്കുന്നുണ്ട്. മെഷീൻ ഉണ്ട്, exchange facility, spare parts, accessories സൗകര്യം.
അച്ഛാ,
ഓക്കെ, ഇത് സംഭവം പൊളിച്ചിട്ടോ.
അതെ
അപ്പൊ എന്തായാലേ ഇതിന് ഇതൊക്കെ എക്സ്ചേഞ്ച് കൊണ്ടു തന്നെയല്ലേ?
അതെ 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 എക്സ്ചേഞ്ച്.
ഞാൻ പറഞ്ഞു ഫസ്റ്റ്.
അതെ അതെ അതെ.
ആ ആ ആ ആ അപ്പൊ എന്തായാലേ ഇജാസ് പറഞ്ഞ വാക്കുകൾ കേട്ടില്ലേ നിങ്ങള്? അല്ല, ഞാൻ വന്ന് എനിക്ക് മുതലായിട്ടില്ലേ. കാരണം ഞാനിപ്പോ കഴിഞ്ഞ ആഴ്ചയിൽ തുവ്വൂര് മറ്റേ എന്താണ് വെഡിങ് കേന്ദ്ര അതിന്റെ വീഡിയോ ഇട്ടിട്ട് അതില് ഭയങ്കര ലാഭമാണ് ആളുകൾ വിളിച്ചിരുന്നു. അതെന്തായാലും അതിലേറെ ഉപരിയായിട്ട് ഇതൊക്കെ ഒരു വീട്ടിലിപ്പോ ഒരു മെഷീൻ നമ്മളിപ്പോ എന്തെങ്കിലുമൊക്കെ ചെറിയ കുട്ടികളൊക്കെ കൂടുതൽ ഉള്ള വീട്ടിലൊക്കെ ഇപ്പൊ എല്ലാവരും ഈ മെഷീൻ അന്വേഷിച്ച് നടക്കുന്നുണ്ട് പല ആളുകളും. അതിൽ സെക്കൻഡ് ഹാൻഡ് അന്വേഷിച്ച് നടക്കുന്നുണ്ട്, പുതിയത് അന്വേഷിച്ച് നടക്കുന്നുണ്ട്, റിപ്പയർ ചെയ്യുന്ന ആളുകൾ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. അപ്പൊ പേടിച്ചാനോ ഇരിക്കാനൊന്നുമില്ല, എല്ലാ എ മുതൽ സെഡ് വരെയുള്ള എല്ലാ സംഭവങ്ങളും chundngal ഏജൻസീസ് തയ്യൽ മെഷീനിൽ ഇവരുണ്ട് എന്നുള്ളതാണ് ഇജാസിന്റെ നമ്പറുകളാണ് ഈ തന്നിട്ടുള്ളത്. അപ്പൊ നമ്പറിലുമായി ബന്ധപ്പെടാതെ പയക്കാനൊന്നുമില്ല. നമ്മളെ പഞ്ചായത്ത് ഓഫീസാണ് ഇത് പറയുന്നത്. അതായത് ദൂരെ നമ്മളെ കമാനത്തിന് വരുന്ന റോഡ്, ഇതിനെന്തോ ടിപ്പു സുൽത്താൻ റോഡ് പറഞ്ഞ റോഡ് ഒരു പേരും കൂടെ, ചന്ത റോഡാണ്. ചന്ത റോഡ് ഇപ്പൊ ചന്തായി, ഞാനൊക്കെ ചന്ത കച്ചവടം തന്നെയല്ലോ. അപ്പൊ ആ പഞ്ചായത്ത് ഓഫീസ് അതിലെ കയറി വരുമ്പോൾ നമ്മൾ ഐലാശ്യ റോഡിന് കയറി വരുമ്പോൾ അതിലേയും വരാം അങ്ങോട്ട്. ഏറ്റവും സുഖം സൗകര്യമുള്ളത് നമ്മളെ ഈ ഒരു പിന്നെ കമാനത്ത് നിന്ന് ഇങ്ങോട്ടുള്ള ആ റോഡിനാണ്. എന്തായാലും നമ്പർ ഇതിൽ കൊടുത്തേക്കണേ, മാക്സിമം ആളുകളിലേക്ക് വിവരം കൊടുക്കുക. ഓഫർ കിട്ടുമ്പോൾ സൗകര്യത്തോടു കൂടി ഇങ്ങനെയൊക്കെ ഡെലിവറിയും കാര്യങ്ങളും ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ അത് നിങ്ങളുമായി പങ്കുവെക്കണം. നമ്മൾ ഒരു വട്ടം ഈ ഒരു വീഡിയോ ഇട്ടത് കൊണ്ടാണ് വീണ്ടും ഇങ്ങനെ ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞാണ്ട് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പൊ മാക്സിമം ആളുകളിലേക്ക് ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം, എത്തണം ഈ ഒരു സംഭവം. കാരണം അത് അത്രത്തോളം മെച്ചമുണ്ട്, ഫ്രീ ഡെലിവറിയാണ്, എല്ലാ സംഭവം സെക്കൻഡ് ഹാൻഡ് ഒക്കെ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവച്ചത്.